മോഹൻലാലിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഛായാഗ്രാഹകനായ പി സുകുമാർ. ക്ലബ് എഫ്എമ്മിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു നടന്റെ കൂടെ കുറച്ച് വർക്ക് ചെയ്താൽ മനസ്സിലാകും ഷോട്ട് എടുക്കുമ്പോൾ ഇവർ എന്തൊക്കെ കൂടുതൽ തരുമെന്ന്. ലാലേട്ടനോട് പറഞ്ഞാൽ പറഞ്ഞതിന്റെ ഇരട്ടിയായി തരും. അദ്ദേഹം ഓരോ ഷോട്ടിലും അത്ഭുതപ്പെടുത്തും. അയാൾ കഥയെഴുതുകയാണ് സിനിമയിൽ മോഹൻലാലിന് ഷോക്കടിച്ച് വീണ് രണ്ടാമത് ഒന്ന് വിറയ്ക്കുന്നുണ്ട്. അതൊക്കെ അദ്ദേഹം കയ്യിൽ നിന്നും ഇട്ടതാണ്. ചോദിച്ച് ചോദിച്ച് പോകാമെന്ന് പറയുന്ന സീൻ കണ്ടിട്ട് പലരും എന്നോട് ചോദിച്ചു അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടോ എന്ന്. രാവിലെ 7 മണിക്ക് പച്ചയ്ക്കെടുത്ത സീനാണത്. മദ്യപാനിയായി അഭിനയിക്കാൻ ലാലേട്ടന് വല്ലാത്തൊരു കഴിവാണ്, പി സുകുമാർ പറഞ്ഞു. നിരവധി സിനിമകൾക്ക് ക്യാമറ കൈകാര്യം ചെയ്ത വ്യക്തിയാണ് പി സുകുമാർ. കമൽ സംവിധാനം ചെയ്ത് അയാൾ കഥയെഴുതുകയാണ് 1998-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ്. ആറാം തമ്പുരാൻ എന്ന സിനിമയ്ക്ക് ശേഷം സുകുമാർ മോഹൻലാലിനൊപ്പം ചെയ്ത സിനിമയാണത്.